ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Diyon Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ഒരു മാംഗോ പുഡിംഗ് ആണ് കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. എല്ലാവരും വായോ. മാംഗോ പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 3 പഴുത്ത മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ മാങ്ങയൊക്കെ കഷ്ണങ്ങളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഈ മാങ്ങയുടെ കൂടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ മാങ്ങയ്ക്ക് കുറച്ച് മധുരം കൊണ്ട് അതുകൊണ്ട് തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇതാ മാങ്ങയും പഞ്ചസാരയൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. കുക്ക് ചെയ്യുന്നതിനായിട്ട് ആദ്യം ഒരു പാത്രത്തിൽ 1/2 ലിറ്റർ പാല് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമായിട്ട് കസ്റ്റാർഡ് പൗഡർ ആവശ്യമായിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുക്കുന്നുണ്ട്. 3 table spoon custard powder mix ചെയ്യാൻ വേണ്ടി ഞാൻ പാലെടുത്തിട്ടുണ്ട്. ഇതാ പാലും കസ്റ്റാർഡ് പൗഡറും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിളപ്പിക്കാൻ വെച്ച് പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡർ മിക്സ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ പാലൊക്കെ തിളച്ചു. ഞാനിതിലേക്ക് കസ്റ്റേർഡ് പൗഡർ കലക്കി വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ലോ ഫ്ലെയിമിലിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ കേട്ടോ. തീ കൂട്ടി വയ്ക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ പാലും കസ്റ്റേർഡ് പൗഡറും എല്ലാം ചേർത്ത മിക്സ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാംഗോ പ്യൂരി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ മാംഗോയുടെ പ്യൂരിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് കട്ടകൾ ഉടച്ച് ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഈ സമയത്തും തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്യണം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു വിസ്ക് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അന്നേരം പെട്ടെന്ന് കട്ടകളൊക്കെ ഉടഞ്ഞു കിട്ടും കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അങ്ങനെ മാങ്ങയുടെ പ്യൂരിയും പാലും കസ്റ്റേർഡ് പൗഡർ കലക്കിയതും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലിനി വേറെ കളറുകളൊന്നും ചേർക്കണ്ട, നല്ല കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കുറുകി വന്നോട്ടെ. അങ്ങനെ ഇതാ എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനി ഞാൻ ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഇവിടെ ആരോറൂട്ട് പോലത്തെ ഒരു ബിസ്ക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെങ്ങനെ ഇനി സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. ഈ ബിസ്ക്കറ്റ് ഒന്ന് പാലിൽ മുക്കണം. പാലിൽ മുക്കിയിട്ട് വേണം ഇതിലൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ പാത്രത്തിൽ ഫുള്ള് ബിസ്ക്കറ്റ് ഒന്ന് പാലിൽ മുക്കി സെറ്റ് ചെയ്യട്ടെ. അങ്ങനെ ബിസ്ക്കറ്റൊക്കെ ഇതാ പാത്രത്തിൽ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ എന്താ ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ചൂടോട് തന്നെയാണ് ചേർക്കുന്നത്, ചൂടാറിയിട്ടൊന്നുമല്ല. ചൂടോട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ മിക്സൊക്കെ പാത്രത്തിലേക്ക് ഒഴിച്ചു. ഇനി കുറച്ച് മാങ്ങേൻ്റെ കഷ്ണങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ Mango Pudding. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ മാങ്ങ എല്ലാവർക്കും കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനി ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. അതിനുശേഷം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.